അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകൾക്ക് പെരുന്നാൾ നമസ്കാരം വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കാമോ എന്നാണ് ചോദ്യം. അതേ, നമസ്കരിക്കാം. സ്ത്രീകൾക്ക് പള്ളി പള്ളിയോ അല്ലെങ്കിൽ മൈതാൻ പെരുന്നാൾ മൈതാനമോ അടുത്തില്ലെങ്കിൽ, സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പള്ളികളൊന്നുമില്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കാവുന്നതാണ്. കാരണം പെരുന്നാൾ നമസ്കാരം സ്ത്രീകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ അല്ലെങ്കിൽ പെരുന്നാൾ മൈതാനത്ത് പോകാൻ അനുവദിച്ച നിസ്കാരമാണ്. അതുകൊണ്ട് അതിനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഫാഷൻ പരേഡ് നടത്താതെ, ഭംഗി അന്യപുരുഷന്മാർക്ക് പ്രകടം പ്രകടമാക്കാതെ, വാസനദ്രവ്യം പൂശാതെ പെരുന്നാൾ മൈതാനത്തോ അല്ലെങ്കിൽ പെരുന്നാൾ നമസ്കാരം നടക്കുന്ന സ്ഥലത്തോ ചെല്ലുന്നതുകൊണ്ട് വിരോധമില്ല. സൗകര്യമില്ലെങ്കിൽ വീട്ടിൽ നമസ്കരിച്ചാലും മതിയാവുന്നതാണ്. വീട്ടിൽ നമസ്കരിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടി ജമാഅത്തായിട്ട് നമസ്കരിക്കു നമസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഉത്തമമായ രീതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.